ഓ, ഓ, ദേ കിട്ടി, കിട്ടി, കിട്ടി. ദേ, നോക്കിയേ, നോക്കിയേ, നോക്കിയേ. കണ്ടോ? ഇതൊരു കാഴ്ച കണ്ട, പോളവെള്ളം വന്നിട്ട് നമ്മളെ കടലിലെ മീൻ മൊത്തം പൊന്തിക്കുന്നത് കണ്ടില്ലേ? ഒരു രക്ഷയില്ല. രാത്രി 2 മണിക്ക് വന്നാണ്, അപ്പൊ തുടങ്ങിയ മീൻ പിടുത്തണ്ടാ. വന്നോര് വന്നോര് ചാക്ക് കണക്കിനുള്ളത് കയറ്റി കൊണ്ടുപോകണം.
ഞങ്ങൾ കടൽ കാണാൻ വന്നതാണ്. അപ്പൊ ദേ ഞങ്ങൾക്ക് ഒരു ചാക്ക് മീൻ ഞങ്ങൾ കൊണ്ടുപോകണം.
വലൊന്നില്ലാണ്ട്, വലൊന്നില്ലാണ്ട് വെറുതെ പറക്കിയെടുത്താണ്.
പൈസ ഇല്ലാണ്ട് പറക്കി പറക്കിയെടുത്ത്. ചേട്ടൻ വരുന്നത്.
ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. അങ്ങനെ ദേ വെളുപ്പിന് 3 മണിക്ക് പണിക്ക് പോകാനായിട്ട് കടലിലേക്ക് വന്നപ്പോഴേക്ക് കാലെടുത്ത് വെള്ളത്തിൽ വെക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് കണ്ടില്ലേ. പോളവെള്ളം, ചൊരുക്ക് വെള്ളം എന്നൊക്കെ പറയും. അത് പോളവെള്ളം വന്നിട്ട് കല്ലിൻ്റെ ഉള്ളിലെ സകല മീനുകളും കരക്ക് വന്ന് അടിഞ്ഞു കൂടുന്ന ഒരു സംഭവം ഉണ്ടാണ്. മീനൊക്കെ നമുക്ക് കൈ കൊണ്ട് പിടിക്കുക. മീനൊക്കെ ഇങ്ങനെ പൊന്തി നടക്കണം. വെച്ചാൽ വലിയ മീൻ, വഴുതക്കോര, ഏരി കണ്ട, കൂടുതൽ കൂരിയും പിന്നെ അച്ചരയും കൂടിയാണ് കേട്ടോ. വലയിട്ട് വീശൽ, വീശു വലയൊക്കെ ഉണ്ട്. വലയിട്ട് വീശൽ നമുക്ക് ഒരൊറ്റ വല വീശാൻ പറ്റുള്ളൂ. വല പിന്നെ നമുക്ക് എടുക്കാൻ പറ്റില്ല. വലയിലൊക്കെ മുള്ളൊക്കെ കയറി കൂരി അധികമാണ്. അപ്പോൾ ഒരു കാഴ്ചയൊക്കെയാണ്. വീഡിയോ ആണ് കൂട്ടുകാരന്മാർ, വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതൊരു കാഴ്ച കണ്ട, ഫുള്ള് മീനിങ്ങനെ പൊന്തി നടക്കണതാണ്. ഒന്നും ചെയ്യാൻ പറ്റണില്ല. ഒരുപാട് പേരാണ് ഇത്. നേരം വെളുക്കണേരം ഒരു 10-11 മണി വരെയും ആൾക്കാർ വന്ന് മീനൊക്കെ ആവശ്യത്തിന് ചാക്കണക്കിന് മീൻ അവിടെ നിന്ന് പറക്കിക്കൊണ്ടുപോയത്. വലയില്ലാണ്ടിട്ടാ. വെറുതെ മാലിയൊക്കെ വെച്ചിട്ട് വെറുതെ കൈ കൊണ്ടൊക്കെ തട്ടി കണ്ട, എല്ലാവരുടെ കയ്യിൽ വീശു വലയുണ്ട്. വീശിക്കഴിഞ്ഞാൽ വല ഇങ്ങോട്ട് കിട്ടൂല കണ്ട. ഇതൊക്കെ ഒരു ചേട്ടൻ ഇവിടെ പറക്കിയിട്ട മീനാണ് കരക്കടിഞ്ഞ് കയറിയിട്ട് കണ്ടില്ലേ. ഇപ്പോൾ സമയം ഒരു 3 മണി 3:30 ആയിട്ടുണ്ടായി. ഞങ്ങൾ വെളുപ്പിന് പുലർച്ചെ ബീച്ചിലേക്ക് വന്നപ്പോൾ കണ്ട ഈ ഒരു കാഴ്ച കണ്ട. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന ഷെയർ ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് കൂട്ടന്മാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് തരാം. ഓക്കേ.
വളത്തിന് കോരിട്ട് കൊടുക്കുകയാണ് അല്ലേ? വളത്തിന് കോരിട്ട് കൊടുക്കുക, വളത്തിന്. ഇത് നോക്കിയാടാ. ഓ, ഉള്ള മീനൊക്കെ. ഓ, ദേ, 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 എടാ സൂര്യ, നോക്കി കാല് നോക്ക്. വെള്ളം പോളവെള്ളം എന്നൊക്കെ പറയും. അതെല്ലാ കൊല്ലം വരണുണ്ട്. ഈ ഒരു കാഴ്ച വേണം കണ്ടു. ഇതൊക്കെ വന്നേരാ. ഇത് നോക്കിയാ, ഇതൊക്കെ, ഇതൊക്കെ. തമാശ ഇതൊക്കെ, ഇതുണ്ടോ? നോക്കിയേ, മീനൊക്കെ വെറുതെ നമുക്ക് കൈ കൊണ്ട് പിടിക്കാം. കടലിലുണ്ടല്ലേ, കടൽ, കടൽ. ഇതൊന്നല്ല. കണ്ടോ, നോക്കിയേ, നോക്കിയേ. അല്ലേ? ഇതുണ്ട്, ഇതുണ്ട്. ഇപ്പൊ പിടിച്ചാൽ, ഇതാണ്. ഓ, കൂരിയാരനെ. ഇഷ്ടംമാതിരി, ഇഷ്ടംമാതിരി. നോക്കിയേ, നോക്കിയേ. അപ്പൊ ഈ കല്ലിൻ്റെ ഉള്ളിലെല്ലാ മീനും മയങ്ങി ഇങ്ങനെ നടക്കും. അത് ഇന്ന് കാലത്ത് തുടങ്ങി ഇഷ്ടംമാതിരി പേരാണ് ഇവിടെ വീശാനും പിടിക്കാനൊക്കെ വന്നിരിക്കുന്നത്. അപ്പൊ ആ ഒരു കാഴ്ച നിന്ന് കണ്ടു നോക്കട്ടെ. ഓക്കെ. കണമ്പ്, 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 കണമ്പ്.
ചാക്കെടുക്ക്, ചാക്കെടുക്ക്. കടൽ കാണാൻ വന്ന ചേട്ടൻ നോക്കിയേ. ചേട്ടാ, മീൻ ഇതുണ്ടാ നോക്കിയേ.
ഒന്നും പറയണ്ട.
ഇതുണ്ടാ നോക്കിയേ.
ഞങ്ങള് കടൽ കാണാൻ വന്നതാണ്. അപ്പൊ ദേ ഞങ്ങൾക്ക് ഒരു ചാക്ക് മീൻ ഞങ്ങൾ കൊണ്ടുപോകണം.
വലൊന്നില്ലാണ്ട്, വലൊന്നില്ലാണ്ട് വെറുതെ പറക്കിയെടുത്താണ്.
പൈസ ഇല്ലാണ്ട് പറക്കി പറക്കിയെടുത്ത്.
അങ്ങനെ ഈ കാണുന്ന മീനൊക്കെ ഇവിടുത്തെ ചേട്ടന്മാർ ബോക്സിൽ പറക്കിയിട്ടുണ്ട് കണ്ട. നച്ചറയും കൂരിയും. ഇത് വേറെ ഒന്നിനല്ല, ഇവിടെ വളത്തിനായിട്ട് ഉപയോഗിക്കാനാണ്. ഇതിങ്ങനെയൊക്കെ ഇടാൻ പറ്റും കണ്ട. ഇഷ്ടം മാതിരിയാണ്. ഇത് ചത്തടിഞ്ഞു പോണി വെള്ളം വന്നിട്ട്. അതേമാതിരി തന്നെ വല വീശിയിട്ട് അവരൊക്കെ വലയിൽ നിന്ന് കൂരിയുടെ മുള്ളൊക്കെ പെട്ടിട്ട് കണ്ട ഏരിയുണ്ട്. അങ്ങനെ അതൊക്കെ വീശക്കാർ വന്നവർ വന്നവർ വീശി വീശി വല സഞ്ചിയൊക്കെ നിറയ്ക്കണ കണ്ട. ഈ വീശക്കാരൊക്കെ രാത്രി ഉണ്ടെങ്കിൽ ഒരു ഒറ്റ വല വീശിയാൽ മതിയായിരുന്നു, അവർക്ക് രണ്ട് മൂന്ന് സഞ്ചിയൊക്കെ നിറച്ച് പോവായിരുന്നു. കണ്ടില്ലേ? അപ്പോൾ ജിത്തപ്പനാണ് ട്ടോ, അവൻ പട്ടാളക്കാരനാണ്. അങ്ങനെ ദേ ഇവിടെയാണെങ്കിലോ മീനിൻ്റെ ചാകര എന്നൊക്കെ പറയില്ലേ, ദേ ചാകര തന്നെയാണ് കേട്ടോ. മീൻ ഫുള്ള് പൊന്തി കിടക്കാണ്. കണ്ടാ, ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും.
കൈ കൊണ്ട് കാട്ടി കൊടുക്ക്, മീനെ കാട്ടി കൊടുക്ക്. ദേ കണ്ട കണ്ട കണ്ട. ഓ ഓ, ദേ കിട്ടി കിട്ടി കിട്ടി. ദേ, നോക്കിയേ, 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 കണ്ടാ. ദേ, ദേ, കണ്ടാ, കോരി പിടിച്ച്, കോരി പിടിച്ച്. ഇതൊക്കെ ഫുള്ള് മീനാണ്, ഫുള്ള് മീനാണ്. കണ്ടാ, വെറുതെ പറഞ്ഞാൽ അത് കണ്ടാ, ഇതണ്ടാ, കോരി പിടിച്ച് കണ്ടാ. ദേ, വലിയ, ഓ, കുരുത്തിടാ, കുരുത്തി, കുരുത്തി, കുരുത്തി. ഇതണ്ടാ, എൻ്റെ പൊന്ന്, ഇത് നോക്കിയാ, ഇത് നോക്കിയേ. ആ, ഇടറാ, വീശിടറാ. ഏ? ആ, കണ്ടാ, വെറുതെ ഇട്ടാ മതി, തമാശ അല്ലേ? ഇതുണ്ടാ, ഇതൊരു കാഴ്ച കണ്ട. പോള വെള്ളം വന്നിട്ട് നമ്മളെ കടലിലെ മീൻ മൊത്തം പൊന്തിക്കുന്നത് കണ്ടില്ലേ? ഒരു രക്ഷയില്ല. രാത്രി 2 മണിക്ക് വന്നാണ്, അപ്പം തുടങ്ങിയ മീൻ പിടുത്തോണ്ടാ. വന്നോര് വന്നോര് ചാക്ക് കണക്കിനാണ് കയറ്റി കൊണ്ടുപോകണം. ഇതുണ്ടാ, വല വേണ്ട, വല വേണ്ട, വല ആവശ്യമില്ല. ഒന്ന് കോരി കോരി കൊടുത്തേ. ഒന്ന് കൈ കൊണ്ട്, കൈ കൊണ്ട് കോരി കൊടുത്തേ. ഒരു മീനാ, ഒരു മീനാ. ദേ, കൈ കൊണ്ട് കോരി, കോരി. ദേ കോരി, കോരി. കണ്ട, അതെ, കണ്ട, കണ്ട. പേടിക്കല്ലേ, കൂരി കുത്തിയാൽ കഴക്കുന്നുള്ളൂ. ആ, അതാണ്, കണ്ട. ആ, പേടിച്ചിട്ടുണ്ട്. കണ്ട, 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 കണ്ട. കണ്ട, സന്തോഷം വെറുതെ വാരി എടുക്കണ കൂരി. ഇത് കണ്ട, പോള വെള്ളോട്ടാ. ഓക്കെ, നിറച്ചാണ് എൻ്റെ കാല് കുരുത്തിട്ടേ. കുരുത്തിയാ ഇവിടെ ഇറങ്ങിയപ്പോൾ തന്നെ നല്ല കഴപ്പാണ്. ദേ, കണ്ടാ, മാലി, മാലി. പാപ്പോ, ഒരു ഇതൊന്ന് കോരിയ, ഒന്ന് കോരിയ. കണ്ടാ, വെറുതെ കോരിയാണ്. കണ്ടാ, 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 വെറുതെ കണ്ണടച്ച് കോരിയല്ലേ നീ? ആ, മഡ്, മഡ്, ഒരു മഡ്.
ഇതൊക്കെ, ഇതൊക്കെ. അങ്ങനല്ല. ദേ, കണ്ട, രണ്ട് കൈ പിടിക്കണം. കണ്ട, നോക്കിയേ, നോക്കിയേ, കണ്ട, കണ്ട. വെറുതെ, വെറുതെ വാരിയിട്, കണ്ട. കൈ കൊണ്ട്, കൈ കൊണ്ട് വെറുതെ, കണ്ട. ദൈവമേ, കൂരി. നോക്കിയേ, നോക്കിയേ, നോക്കിയേ. കണ്ട, കണ്ട, ദേ, കണ്ട. വിട്ടുകൊടുക്ക്, വിട്ടുകൊടുക്ക്, അവർ രക്ഷപ്പെടട്ടെ. കണ്ട. അടി. കണ്ട, കണ്ട, വെറുതെ തമാശകളിയല്ല. ദേ, കേറിയിരിക്കുന്നു, കേറിയിരിക്കുന്നു. പോയങ്ങ് പോയിട്ടാ, പോയങ്ങ് പോയി. ദേ, കണ്ട. ദേ. ആൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. കണ്ട, നീ കണ്ട. അടുക്കോ അതിനാ. ഇതൊക്കെ കിട്ടണില്ല കേട്ടാ. അതിൻ്റെ ഉള്ളിലൊക്കെ മീൻ കയറി. ഉള്ളിലിരിക്കുന്നുണ്ട് കേട്ടാ, കിട്ടണില്ല. ആഹാ, കിട്ടിപ്പോച്ച്, കിട്ടിപ്പോച്ച്, കിട്ടിപ്പോച്ച്. നാ, എല്ലാവർക്കും, എല്ലാവർക്കും, എല്ലാവർക്കും. കിട്ടിപ്പോച്ച്.
അങ്ങനെ ഒരുപാട് വെറൈറ്റി കാഴ്ചകളൊക്കെ ഉണ്ട്. അതെല്ലാം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണമായിരിക്കും. വീഡിയോ കാണുന്ന കൂട്ടുകാരന്മാർ നമ്മളെ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തിടാം കേട്ടോ. അങ്ങനെ ദേ കണ്ടില്ലേ, വഴുതക്കോരൊക്കെ ഇഷ്ടംമാതിരി വലിയ വലിയ മീനൊക്കെ കിട്ടി. പക്ഷേ അതൊക്കെ കിട്ടിയവർ കിട്ടിയവർ നേരത്തെ വീട്ടിൽ കൊണ്ടുപോയിട്ടാ. ഞങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് പണിക്ക് പോയിരുന്നു, അത് കാരണം എല്ലാം ഉൾക്കൊള്ളിക്കാൻ പറ്റിയില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കേ.